അപ്പോൾ എനിക്കിങ്ങനൊരു ഇഷ്യൂ വന്നപ്പം ദുബായിൽ അന്ന് ഷോ ഡയറക്ടറായ Sibin, Bigg Boss fame Sibin, ഞാൻ ഇങ്ങനെ സിബിനെ ഒന്ന് കോൺടാക്ട് ചെയ്തിരുന്നു. സിബിനെ അവിടെ എങ്ങനെയായിരുന്നു? അപ്പോൾ സിബിനും പേയ്മെൻറ്റ് കൊടുത്തിട്ടില്ല. പക്ഷേ എനിക്ക് എനിക്കിങ്ങനെ കുറച്ച് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്, ഞാനത് ബാക്ക് ഓഫ് ചെയ്യുക എന്ന് എനിക്ക് ബെറ്റർ ആയിട്ട് ഫീൽ ചെയ്യുന്നത്, ഞാൻ അങ്ങനെ അങ്ങനെ ചെയ്തോട്ടെ ചെയ്യുകയെന്ന് പറഞ്ഞു. എടാ നീ അങ്ങനെ ചിന്തിക്കേണ്ട, നമുക്ക് നാളെ നേരിട്ട് മീറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് തേർട്ടി ഫൈവ് ലാക്സാണ് പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞു. ശരി, ലാഭമായാലും നഷ്ടമായാലും ഈ പേയ്മെൻറ്റ് ഞാൻ തരും, അതെൻ്റെ വാക്കാ, നീ വേറെ ആരെയും നോക്കണ്ട. ഞാൻ പറഞ്ഞ രീതിയിൽ കൊച്ചിയിൽ ഈ ഷോ ഒരു ബെഞ്ച് മാർക്കായിരിക്കണം, ആ രീതിയിൽ ഷോ ചെയ്യും, പേയ്മെൻറ്റ് ടെൻഷൻ അടിക്കേണ്ട, ഇത് ഷാൻ റഹ്മാനാണ് പറയുന്നത്, എൻ്റെ പേയ്മെൻറ്റ് ഞാൻ തന്നിരിക്കും, വേറെ ആരെയും നീ നോക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഷാനിക്കയുടെ ഒറ്റ വാക്കിൻ്റെ പുറത്താണ് ആ ഷോ ചെയ്ത് കൊടുത്തത്.
Hello, I Mukesh Radha Madhav. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പായിരുന്നു ഷാൻ റഹ്മാൻ്റെ ഉയിരെ എന്ന് പറഞ്ഞ കൺസേർട്ട്, അതായത് സംഗീത കച്ചേരി എന്ന് വേണമെങ്കിൽ പറയാം. നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഓളം സൃഷ്ടിച്ച ഒരു സംഗീത നിശ തന്നെ ആയിരുന്നു അത്. പല പ്രമുഖരായ വ്യക്തികളും ഉണ്ടായിരുന്നു. അതിനോടനുബന്ധിച്ച് ഈ പ്രൊഡക്ഷൻ കാര്യങ്ങളെല്ലാം ചെയ്തു വന്നൊരു വ്യക്തിയായിരുന്നു ഈ niju raj എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹത്തിന് മുപ്പത്തഞ്ച് ലക്ഷം രൂപ കൊടുക്കാം, ബുക്ക് my ഷോയിലൂടെ പിരിഞ്ഞു കിട്ടിയ പൈസ കിട്ടട്ടെ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിപ്പിച്ചതിന് ശേഷം പൈസ കൊടുത്തില്ല എന്നുള്ള ആരോപണമാണ് ഇപ്പോൾ niju raj വന്ന് പറഞ്ഞിരിക്കുന്നത്. അതിനെതിരെ എന്തായാലും അദ്ദേഹം കേസും കൊടുത്തിട്ടുണ്ട്. ഷാൻ റഹ്മാനെ കുറിച്ച് ഇതിനു മുമ്പ് ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് niju രാജിന് ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷം രൂപ കൊടുക്കാനുണ്ട്. അതിനെ സംബന്ധിച്ച് ഷാൻ റഹ്മാന്റെ ഓഡിയോ എല്ലാം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അന്ന് shaan rahman മുപ്പത്തഞ്ച് ലക്ഷം രൂപ കൊടുക്കാനുള്ള niju raj ഒരു ഓഡിയോ മാത്രമായിരുന്നു പുറത്തു വിട്ടിരുന്നത്. ഇപ്പോൾ എന്തായാലും അദ്ദേഹം പല മാധ്യമങ്ങളിലും വന്നിട്ടുണ്ട്. പക്ഷേ ഓർക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇതുവരെയായിട്ടും ഷാൻ റഹ്മാന്റെ റിപ്ലൈ ഒന്നും വന്നിട്ടില്ല. എന്താണ് സംഭവിച്ചതെന്ന് ആക്ച്വലി ഒരു വശം മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. എന്നാൽ niju raj ഇപ്പോൾ മറുനാടിന് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് കാര്യങ്ങൾ വിശദീകരിച്ച് പറയുന്നുണ്ട്. അതൊന്ന് നമുക്ക് കേട്ടു നോക്കാം.
ആക്ച്വലി എന്നെ അവർ തന്നെ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്ത് പ്രൊഡക്ഷൻ വർക്കിന് വേണ്ടിയാണ് വിളിച്ചിരുന്നത്. ആ സമയത്ത് തന്നെ നമ്മൾ പ്രൊഡക്ഷൻ വർക്കിൻ്റെ എമൗണ്ട് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞിരുന്നത് ബുക്ക് my ഷോൻ്റെ എമൗണ്ട് വരുമ്പം പൈസ ചെയ്യാന്നുള്ള രീതിയിലാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ബുക്ക് my ഷോൻ്റെ എമൗണ്ട് വന്നിട്ടും പേയ്മെൻറ്റ് വന്നില്ല. ഞാൻ ചോദിച്ചു, ചോദിച്ച സമയത്ത് ഫസ്റ്റ് എൻ്റെ അടുത്ത് ചോദിച്ചു ബുക്ക് my ഷോൻ്റെ പേയ്മെൻറ്റ് വന്നെന്ന് ബുക്ക് my show തന്നെ എന്നെ വിളിച്ചു, എനിക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ എൻ്റെ അടുത്ത് അറിയിച്ചു. മുഗൾ എന്ന് പറഞ്ഞ നമ്മുടെ അവിടുത്തെ ബുക്ക് my ഷോൻ്റെ ഹെഡാണ് പുള്ളി, പുള്ളിയാണ് നമ്മളെ വിളിച്ച് ഞാൻ പറഞ്ഞത്. അതിനുശേഷം ഞാനപ്പോൾ അങ്ങനെ ചോദിച്ചപ്പോൾ എൻ്റെ അടുത്തൊരു ബില്ല് അയക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ആ സമയത്ത് തന്നെ ബില്ല് അയച്ചു കൊടുത്തു. ബില്ല് ഇനി ചിലവാക്കിയതിൻ്റെ ബില്ല് എനിക്ക് അയച്ചേക്കണമെന്ന് പറഞ്ഞ് ഞാൻ അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. അവിടെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഷാനിക്കയുടെ വൈഫ് സൈറ ഇത്ത എന്നെ വിളിച്ചിട്ട് നിജു നീ എന്ത് പൈസയാണ് തരാനുള്ളതെന്ന്. ഞാൻ പറഞ്ഞു പ്രൊഡക്ഷൻ ചെയ്തതിൻ്റെ പേയ്മെൻറ്റാണ്. അപ്പം പുള്ളിക്കാരത്തി അതിനെനിക്ക് പ്രൊമോഷൻ കിട്ടി എന്നുള്ള രീതിയിലാണ് എന്നോട് സംസാരിച്ചത്. ഞാൻ പരസ്യത്തിന് വേണ്ടിയല്ല വർക്ക് ചെയ്തത്, കാരണം ഞാൻ ഈ ഇൻഡസ്ട്രിയിലൊരു പത്ത് വർഷമായിട്ടുണ്ട്. പക്ഷെ ഇന്ന് വരെ നമ്മൾ പരസ്യത്തിന് വേണ്ടി ഒരു വർക്ക് ചെയ്യുകയോ എടുക്കുകയോ അങ്ങനെ ചെയ്തിട്ടേ ഇല്ല.
അതായത് niju raj ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്, ഈ മുപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് പ്രൊഡക്ഷൻ ചെയ്തത് കൊണ്ട് തന്നെ ഇവരുടെ കൺസേർട്ട് ദുൽഖർ സൽമാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അക്കാരണം കൊണ്ടാണ് തനിക്ക് പൈസ കിട്ടാത്തതെന്നാണ് പറയുന്നത്. ഇവിടെ ഈ വ്യക്തി വ്യക്തമാക്കുന്നുണ്ട്, ഇത് താൻ പ്രൊമോഷന് വേണ്ടി ചെയ്തതല്ല, ഇത് പൈസയ്ക്ക് വേണ്ടി തന്നെ ചെയ്തതാണ്. ഒരിക്കൽ പോലും താൻ പ്രൊമോഷന് വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല. എൻ്റെ മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഇപ്പോൾ പോയിരിക്കുന്നത്. അത് ബുക്ക് my ഷോയുടെ കാശ് കിട്ടുമ്പം തിരിച്ചു തരാം എന്നൊക്കെയാണ് പറഞ്ഞു വെച്ചത്. അവസാനം പരിപാടി നടന്നപ്പോൾ ദുൽഖർ സൽമാൻ്റെ പേര് വെച്ച് കളിക്കുകയാണ് എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതിൽ ഷാൻ റഹ്മാൻ്റെ ഒരു വോയിസിലും പറയുന്നുണ്ട്, ദുൽഖർ ഈ പോസ്റ്റ് ഷെയർ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ പ്രൊമോഷനാണ് കിട്ടിയിരിക്കുന്നത്, തനിക്കിനി ഒരു പൈസയും തരത്തില്ല എന്നാണ് അതിനകത്ത് പറയുകയും ചെയ്യുന്നത്. പക്ഷേ niju raj പറഞ്ഞു വെക്കുന്നത് താൻ ഒരിക്കലും പ്രൊമോഷന് വേണ്ടിയല്ല ഇതിൻ്റെ പ്രൊഡക്ഷൻ വർക്കുകൾ ചെയ്തതെന്ന്. എന്തായാലും ബാക്കിയൂടെ കേട്ടു നോക്കാം. അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇതാണ്, കയ്യിലിരിക്കുന്ന കാശും പോയി കേസും കൊടുക്കേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്.
നവംബർ ഫസ്റ്റ് ആ ഫസ്റ്റ് വീക്കിൽ തന്നെ വീണ്ടും എന്നെ ഒന്ന് കാണുകയും നമ്മൾ ഈ ഷോ ജാനുവരി ട്വൻറ്റി ഫിഫ്ത്തിന് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്, നമുക്ക് അന്നത്തേക്ക് ഷോ ചെയ്യാമെന്നുള്ള രീതിയിൽ പറഞ്ഞു. അന്ന് എന്നോട് പറഞ്ഞിരുന്നത് ഉയരുടെ total cost twenty five lakhs ആണ് വരുന്നത്. അങ്ങനെയാണ് എന്നെ അപ്രോച്ച് ചെയ്തത്. അപ്പോൾ ആ സമയത്ത് ഒരു കൊട്ടേഷൻ വെച്ചിരുന്നു. കൊട്ടേഷൻ വേണമെന്ന് പറഞ്ഞാൽ ടോട്ടൽ പ്രൊഡക്ഷൻ കോസ്റ്റ്. അപ്പോൾ ഷാനിക്കയുടെ ഐഡിയാസ് കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. ഷാനിക്ക ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് വേണ്ടുള്ളത്, നമുക്ക് കൊച്ചിയിലൊരു ബെഞ്ച് മാർക്ക് ചെയ്യുന്ന രീതിയിൽ തന്നെ ഷോ ചെയ്യണം, special effects especially special effects നല്ല രീതിയിൽ കോഡ് പ്ലേ രീതിയിൽ തന്നെ സ്പെഷ്യൽ എഫക്ട്സ് വർക്ക് കാര്യങ്ങളെല്ലാം വേണമെന്നുള്ള രീതിയിലാണ് ഷാനിക്ക പറഞ്ഞത്. അപ്പം ഞാനത് വെച്ചിട്ട് എൻ്റെ ഐഡിയാസ് കാര്യങ്ങൾ എല്ലാം കൊടുത്തു. അതിനുശേഷം അത് ഓക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ടോട്ടൽ നമ്മളൊരു ഫോർട്ടി ഫൈവ് ലാക്സിൻ്റെ ഒരു പ്രൊഡക്ഷൻ കോസ്റ്റ് ആയിരുന്നു വരുന്നത്. അപ്പം നിജു എൻ്റെ അടുത്ത് ഷാനിക്ക ഷാനിക്കല്ലേ സൈറ ഇത്ത ഇത്തയാണ് എൻ്റെ അടുത്ത് പറഞ്ഞു, നിജു നമുക്കിത് ട്വൻറ്റി ഫൈവ് തേർട്ടി ഫൈവ് ലാക്സിന് ചെയ്ത് തരണം എന്നുള്ള രീതിയിൽ പറഞ്ഞത്. അതിനുശേഷം ഷോ മുമ്പോട്ട് പോയി ഞാൻ എഗ്രിമെൻറ്റ് കണ്ടിന്യൂസ് എഗ്രിമെൻറ്റ് ചോദിക്കുന്നുണ്ടായിരുന്നു. ഓരോ ദിവസം ഓരോരോ കാരണങ്ങളാണ് പറഞ്ഞത്.
ഇവിടെ ഇദ്ദേഹത്തിന് ഏറ്റവും വലിയ അടിപറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഗ്രിമെൻ്റ് എഴുതിയിട്ടില്ല. എഗ്രിമെൻ്റ് എഴുതണം എഴുതണമെന്ന് പറയുന്ന സമയത്തെല്ലാം പല ഒഴിവുകളും പറഞ്ഞ് മാറ്റി വെച്ചുകൊണ്ടേയിരുന്നു. അത് ചിലപ്പം മറ്റൊരു ഐഡിയ ആയിരിക്കും.
എഗ്രിമെൻറ്റ് ക്ലിയർ ആവാത്തതിൻ്റെ പേരിൽ ഞാൻ ജാനുവരി പതിനെട്ടാം തീയതി ഷാനിക്കെ വിളിച്ചിട്ട് പറഞ്ഞു, ഷാനിക്ക ഇനി ഞാൻ ചെയ്യുന്നില്ല, ഞാനത് ബാക്ക് ഓഫ് ചെയ്യുക ഷാനിക്ക എന്ന് പറഞ്ഞു. ഷാനിക്കോട് ഡാ ഒരു ടെൻഷനും വേണ്ട, നമുക്കൊരു കാര്യം ചെയ്യും, ഇന്ന് നമുക്കൊരു ഇവൻ്റ് ഉണ്ട് എസ് എച്ച് കോളേജിൽ, അത് കഴിഞ്ഞ് നമുക്ക് നേരിട്ടിരിക്കാമെന്ന് പറഞ്ഞു. അപ്പം ആ സമയത്ത് എപ്പോഴും ഞാനും ഷാനിക്കയും തന്നെ സംസാരിക്കുന്നുള്ളൂ, വേറെ ആരും ഒരു മൂന്നാമത്തെ ഒരാൾ നിൽക്കുന്നില്ലല്ലോ. അപ്പം എൻ്റെ ഏറ്റവും അടുത്തൊരു ഫ്രണ്ട് ആകാശ് എന്ന് പറഞ്ഞ്, ആകാശ് ഈ ഉയരയിലെ ഗിത്താറിസ്റ്റും കൂടാണ്. എൻ്റെ ഷാനിക്കയുടെ എല്ലാവരും കോമൺ ഫ്രണ്ട്, ഷാനിക്കയുടെ അവിടെ കൂടെ വർക്ക് ചെയ്യുന്നതാണ് ആൾ, എൻ്റെ നല്ലൊരു ഫ്രണ്ടാണ്. ഞാനപ്പോൾ ഈ മീറ്റിങ്ങിൽ ആകാശിനെ കൂടെ കൊണ്ടുപോയി, ഒരാളും കൂടെ അറിഞ്ഞിരിക്കണമെന്നുള്ള രീതിയിൽ ഞാൻ ആകാശിനെ കൊണ്ടുപോയിട്ട് ഞങ്ങൾ നേരിട്ട് ഷാനിക്കെ പോയി കണ്ടു. കാക്കനാട് വെച്ചിട്ട് നൈറ്റ് കണ്ട് കാര്യങ്ങൾ ഷാനിക്ക് പറഞ്ഞ്, ഡാ എല്ലാം എനിക്ക് മനസ്സിലായി, എല്ലാ കാര്യങ്ങളും പറഞ്ഞു, എല്ലാം എനിക്ക് മനസ്സിലായി, നീ ഒന്നും ടെൻഷൻ അടിക്കണ്ട, നിനക്ക് നാളെ രാവിലെ എഗ്രിമെൻറ്റ് തരാമെന്ന് പറഞ്ഞു. നിനക്ക് നാളെ രാവിലെ എഗ്രിമെൻറ്റ് തരാം, നമുക്ക് നാളെ രാവിലെ ഒരു പത്തരയ്ക്ക് നീ എൻ്റെ ഫ്ലാറ്റിലോട്ട് വാ, സൈറ ഇവിടെ കാണും, അപ്പം നീ അങ്ങോട്ട് വാ, നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാനങ്ങനെ പിറ്റേന്ന് പത്തൊമ്പതാം തീയതി രാവിലെ ഞാൻ ഇവിടുന്ന് തേവരയിൽ നിന്ന് അങ്ങോട്ട് ഷാനിക്കയുടെ ഫ്ലാറ്റിലോട്ട് പോയി ഇറങ്ങി സമയത്ത് ഷാനിക്ക എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ഡാ സൈറയ്ക്കൊട്ടും വയ്യ, മൈഗ്രെയിനാണ്, വൊമിറ്റിംഗ് ഒക്കെയാണ്, നമുക്ക് ഈ മീറ്റിംഗ് ഇപ്പം കൂടിയാൽ ശരിയാവില്ല, നമുക്ക് ഈ മീറ്റിംഗ് ഇന്ന് വൈകുന്നേരമോ നാളെ രാവിലെയോ കൂടാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഒരാൾക്ക് വയ്യെന്ന് പറയുമ്പം ഒബിയസ്ലി നമ്മൾ കേൾക്കണമല്ലോ, അത് നമുക്കൊന്നും പറയാനില്ല. ഞാൻ പറഞ്ഞു ഓക്കെ ഷാനിക്കാന്ന് പറഞ്ഞു. നമ്മൾ ശരി അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ച് വന്നു. രാത്രി തന്നെ ഷാനിക്ക വിളിച്ചില്ല, ഞാനും അങ്ങോട്ട് വിളിച്ചില്ല. പിറ്റേന്ന് രാവിലെ ഞാൻ അങ്ങോട്ട് ഷാനിക്കെ വിളിച്ചു.
എടുത്തില്ല. ഒരു മണിക്കൂർ ഷാനിക്കെന്നെ തിരിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, എടാ നമുക്ക് ഈ ഷോ ചെയ്യാം, നമുക്ക് ഈ ഷോ ചെയ്യണം, ഇത്രയൊക്കെ ആയി, ഇവിടം വരെ ആയി, നമ്മൾ ഇത്ര മാർക്കറ്റിംഗ് കാര്യങ്ങളെല്ലാം ചെയ്തു, നമുക്ക് ഈ ഷോ ഇനി ബാക്ക് ഔട്ട് ചെയ്യണം, നിൻ്റെ ടോട്ടൽ പ്രൊഡക്ഷൻ കോസ്റ്റിന് ഇത്ര ഇവിടെ കൊടുത്തേക്കുന്നതെന്ന് ചോദിച്ചു. നമ്മൾ ഷാനിക്ക് തേർട്ടി ഫൈവ് ലാക്സ് ആണ് പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞു. ശരി, ലാഭമായാലും നഷ്ടമായാലും ഈ പേയ്മെൻറ്റ് ഞാൻ തരും, അതെൻ്റെ വാക്കാണ്, നീ വേറെ ആരെയും നോക്കണ്ട, ഞാൻ പറഞ്ഞ രീതിയിൽ നമുക്ക് ഈ കൊച്ചിയിലെ ഈ ഷോ ഒരു ബെഞ്ച് മാർക്കായിരിക്കണം, ആ രീതിയിൽ ഷോ ചെയ്യാം, പേയ്മെൻറ്റ് ടെൻഷൻ അടിക്കുന്നുണ്ട്, ഇത് ഷാൻ റഹ്മാനാണ് പറയുന്നത്, നിൻ്റെ പേയ്മെൻറ്റ് ഞാൻ തന്നിരിക്കും, വേറെ ആരെയും നീ നോക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഷാനിക്കയുടെ ഒറ്റ വാക്കിൻ്റെ പുറത്താണ് ആ ഷോ ചെയ്ത് കൊടുത്തത്.
അതുപോലെ തന്നെ എടുത്ത് പറയുന്നുണ്ട്, ഇതിനു മുമ്പും ഉയരെയുടെ ഫസ്റ്റ് ഷോ നടന്നിട്ടുണ്ടായിരുന്നു. അത് ദുബായിൽ വെച്ചായിരുന്നു നടന്നത്. അവിടെയും പൈസ കൊടുക്കാനുണ്ടായിരുന്നു എന്നാണ് അറിയുന്നത്. ഇതിലെന്ത് വാസ്തവമുണ്ടെന്ന് അറിയില്ല. ഇദ്ദേഹം തന്നെ അന്വേഷിച്ചപ്പോൾ അന്ന് പ്രൊഡക്ഷൻ ചെയ്തവരും പറഞ്ഞേക്കുന്നത് അവിടെയും പൈസ കൊടുക്കാനുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ പറയുകയാണെങ്കിൽ ഷാൻ റഹ്മാൻ എന്ന് പറയുന്ന വ്യക്തി തുടർച്ചയായി രണ്ടുപേരെയും പറ്റിച്ചു എന്ന് വേണം കരുതാൻ. ഇതിൽ സത്യങ്ങൾ എത്രമാത്രം ഉണ്ടെന്നറിയില്ല. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങളാണ് ഷാൻ റഹ്മാനെതിരെ നിജു ഉന്നയിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. ഒരുപക്ഷെ ഇത്രയും മാധ്യമങ്ങളിലൂടെ ഇതെല്ലാം വന്ന് പറഞ്ഞിട്ടും ഷാൻ റഹ്മാൻ്റെ ഒരു റിപ്ലൈ വന്നിട്ടില്ല. ഇല്ലെങ്കിൽ ഞാൻ പൈസ പറ്റിച്ചിട്ടില്ല, പൈസ കൊടുക്കാനില്ലെന്നോ ഒന്നും പറഞ്ഞൊരു റിപ്ലൈ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ നിജു പറയുന്ന ഈ കാര്യങ്ങളെല്ലാം ഇപ്പോൾ ജനങ്ങൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ബാക്കി കൂടെ കേൾക്കാം.
അപ്പോൾ എനിക്കിങ്ങനൊരു ഇഷ്യൂ വന്നപ്പം ദുബായിൽ അന്ന് ഷോ ഡയറക്ടറായ Sibin, Bigg Boss fame Sibin, ഞാൻ ഇങ്ങനെ സിബിനെ ഒന്ന് കോൺടാക്ട് ചെയ്തിരുന്നു. സിബിനെ അവിടെ എങ്ങനെയായിരുന്നു അപ്പോൾ സിബിനും പേയ്മെൻറ്റ് കൊടുത്തിട്ടില്ല, അവിടെ നിന്ന് കൊറിയോഗ്രാഫ് ചെയ്യാമെന്ന ആ ഡാൻസേഴ്സിനൊന്നും പേയ്മെൻറ്റ് തന്നില്ല, സിബിൻ കൊടുക്കുമായിരുന്നു എന്നുള്ള രീതിയിലാണ് ഞാൻ അറിഞ്ഞത്. തട്ടിപ്പാണെന്ന് എനിക്ക് തോന്നിയത്, അല്ലെങ്കിൽ എന്നെ കബളിപ്പിക്കുമായിരുന്നു തോന്നിയത് ഞാൻ ഈ പേയ്മെൻറ്റ് ചോദിച്ച സമയങ്ങളിലാണ്. ചോദിച്ചത് ഫസ്റ്റ് ടൈം തന്നെ, അതായത് ഫസ്റ്റ് പേയ്മെൻറ്റ് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത് നിജു ചിലവാക്കിയ ബില്ല് എനിക്ക് അയക്കാനാണ് പറഞ്ഞിരുന്നത്. അയച്ചു കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് സൈറത്ത് തന്നെ തിരിച്ച് വിളിച്ചിട്ട് എന്ത് പേയ്മെൻറ്റാണ് തരേണ്ടുള്ളത്, നിനക്ക് നീ ചെയ്ത വർക്കിന് നിനക്ക് പ്രൊമോഷൻ കിട്ടിയെന്നും പബ്ലിസിറ്റി കിട്ടിയെന്നും പറഞ്ഞത്. നമ്മളങ്ങനെ ചെയ്തിട്ടുമില്ല, ഇതുവരെ അങ്ങനെ ഷോ ചെയ്തിട്ടുമില്ല, ആരും ചെയ്യില്ല, അങ്ങനെ ഒരാൾ പോലും അങ്ങനെ ഒരു ഷോ ചെയ്യില്ല.
അതുകൊണ്ടാണ് ഇപ്പൊ
ഇങ്ങനൊരു ഷോയ്ക്ക് മുപ്പത്തെട്ട് ലക്ഷം രൂപ അങ്ങോട്ട് കൊടുത്തിട്ട് പബ്ലിസിറ്റിക്ക് വേണ്ടി അങ്ങനെ ആരും ചെയ്തതുമില്ല.
ഒരുപക്ഷെ ഷാൻ റഹ്മാൻ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് നമ്മളിങ്ങനെയൊന്നുമല്ല കേട്ടതും നമ്മളിങ്ങനെയൊന്നും അല്ല വിചാരിച്ചിരുന്നതും. അദ്ദേഹം മുപ്പത്തഞ്ച് ലക്ഷം രൂപ കൊടുക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഈ വ്യക്തി ഇപ്പോൾ എല്ലാ രേഖകളുമായിട്ടാണ് വന്നിരിക്കുന്നത്, കേസ് കൊടുക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ സംസാരം കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നതേ ഉള്ളൂ, അത്ര ജെനുവിനായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ എല്ലാ തെളിവുകളുമുണ്ട്, അടച്ച ബില്ലുകളുണ്ട്, ഷാൻ റഹ്മാൻ സംസാരിച്ച വോയിസ് റെക്കോർഡുണ്ട്, അതുപോലെ തന്നെ എഗ്രിമെൻറ്റിൻ്റെ കാര്യം പറയുന്നുണ്ട്. സകലമാന തെളിവുകളുമായിട്ടാണ് അദ്ദേഹം പോലീസിനെ സമീപിച്ചതും കേസെടുക്കുകയും ചെയ്തത്. ഒരുപക്ഷെ അദ്ദേഹം വിശ്വസിച്ചു പോയത് ഇനിയുള്ള കാര്യങ്ങളിലെല്ലാം ഷാൻ്റെ കൂടെ ഇദ്ദേഹത്തെ കൂട്ടും, ഇനിയുള്ള പ്രൊഡക്ഷൻ വർക്കുകളെല്ലാം നിജു ആയിരിക്കും ചെയ്യുന്നതെന്ന് ഷാൻ റഹ്മാൻ കൊടുത്ത ഉറപ്പിന്മേലായിരിക്കും ഇദ്ദേഹം എല്ലാം വിശ്വസിച്ചു പോയത്. അവസാനം ഷാൻ റഹ്മാൻ തന്നെ പറയുന്നുണ്ട്, നിൻ്റെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, നമുക്കത് പരിഹാരം കാണാം, നീ ഇത്രയും പേരെ സന്തോഷിപ്പിക്കാൻ ഇങ്ങനൊരു പരിപാടി ചെയ്തില്ലേ എന്നൊക്കെയുള്ള സംസാരം നമ്മൾ കേൾക്കുന്നുണ്ട്. അവിടെയൊക്കെ ആയിരിക്കും ഇദ്ദേഹത്തിന് ചതിക്കപ്പെട്ടു എന്ന് മനസ്സിലായത്. കാരണം പൈസ കിട്ടത്തില്ല, താൻ മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ പ്രൊഡക്ഷൻ ചെയ്തിട്ട് അത് പ്രൊമോഷൻ്റെ പേരിൽ അങ്ങ് പോവുകയാണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കിയത്. അതും ദുൽഖർ സൽമാൻ്റെ പേര് വെച്ചൊക്കെയാണ് പ്രൊമോഷൻ നടത്തിയിരിക്കുന്നതെന്നാണ് പറയുന്നത്.
ദുൽഖർ സൽമാനെ കൊണ്ട് പ്രൊമോഷൻ ചെയ്യിപ്പിച്ചു, അതുകൊണ്ട് തന്നെ ഇനി ഒരു പൈസ തരത്തില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് സംസാരിച്ച് വെക്കുകയും ചെയ്യുന്നത്. ഇതൊരു പക്ഷേ അഗ്രിമെൻ്റ് എഴുതിപ്പിക്കാത്തതും ഇതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം. പല പല കാര്യങ്ങൾ പറഞ്ഞ് അവസാനം മാറ്റിവെച്ച് പ്രൊഡക്ഷൻ വർക്കുകളെല്ലാം ചെയ്യിപ്പിക്കുകയും ശേഷം ദുൽഖർ സൽമാൻ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് ഇനി പൈസ തരേണ്ട ആവശ്യമുണ്ടോ, ഇത്രയും വലിയ പ്രൊമോഷൻ കിട്ടിയില്ലേ എന്നുള്ള ചോദ്യം വന്നതുകൊണ്ടായിരിക്കാം ഇദ്ദേഹത്തിന് മനസ്സിലായത് തന്നെ കളിപ്പിച്ചു എന്ന്.
ടോട്ടൽ മുപ്പത്തൊമ്പത് ലക്ഷത്തി ഇരുപത്തേഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ ടിക്കറ്റ് റവന്യൂ ടോട്ടൽ ഉണ്ടായി. ഇപ്പം എൻ്റെ ഇപ്പോഴത്തെ ഒരു ഞാൻ പുറത്തുനിന്ന് അറിഞ്ഞത്, കാരണം പ്രോപ്പറായിട്ട് എനിക്ക് സ്പോൺസർ എമൗണ്ട് എത്രയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ അറിഞ്ഞത് ട്വൻറ്റി ഫൈവ് ലാക്സ് സ്പോൺസർഷിപ്പ് എമൗണ്ടും കിട്ടിയതാണ്. അങ്ങനെ വരുവാണെങ്കിൽ ടോട്ടൽ ഒരു അറുപത്തിയേഴ് ലക്ഷം രൂപയോളം ഇത്രയും എമൗണ്ട് വന്നിട്ടുണ്ട്. അവർ മാക്സിമം സ്പെൻഡ് ചെയ്തേക്കുന്നത് ഈ ട്വൻറ്റി ഫൈവ് ലാക്സിനകത്താണ്. ഞാൻ ഷാനിക്ക് ഇങ്ങനെ കാണിക്കും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. ഷാനിക്ക ചിന്തിക്കേണ്ട കാര്യമില്ല. ഷാനിക്കയുടെ കുടുംബം എന്നുള്ളതെന്നെങ്കിൽ എനിക്കൊരു കുടുംബമുണ്ട്. അത് ഷാനിക്ക മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ ഷാനിക്കയ്ക്ക് വേണ്ടി ഈ ഒരു ഷോ ചെയ്ത് കൊടുക്കുമ്പം എൻ്റെ ഒരു കുടുംബം നശിപ്പിച്ചിട്ടാണ് പുള്ളി ഇപ്പം ഇങ്ങനെ നിൽക്കുന്നത്. അതിനകത്ത് ഞാൻ സ്വർണം പണയം വെച്ചതുണ്ട്, പല കാരണങ്ങളുമുണ്ട്. ഞാൻ വേറൊന്നും ചോദിക്കുന്നില്ല. ഞാൻ ജോലി ചെയ്ത് പണിയെടുത്ത കാശാണ് ചോദിച്ചേക്കുന്നത്. അതിലും എനിക്കൊരു പ്രോഫിറ്റ് പോലും ഇല്ല, ഒരു ലാഭവുമില്ല. അത് കറക്റ്റായിട്ട് അത് ഷാനിക്കയ്ക്കും സൈറത്തയ്ക്കും അറിയാവുന്ന കാര്യം കൂടാണ്. ഇങ്ങനൊരു ഷോ ചെയ്യുമ്പോൾ മിനിമം പത്തൊമ്പത് ലക്ഷം രൂപയാവും എന്നുള്ള കാര്യം, കോസ്റ്റ് അങ്ങനെയാവും. പിന്നെ നമ്മളൊരു പത്ത് വർഷമായിട്ടൊരു ഇൻഡസ്ട്രി നിൽക്കുമ്പം നമ്മളായിട്ടൊരു ഷോ ചെയ്യുമ്പോൾ എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പല വെണ്ടേഴ്സും ഉണ്ട്. ഇവരെല്ലാം നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടാണ് ആ ഷോ എനിക്ക് ചെയ്തു തന്നത്. നമ്മൾ ഞാനിങ്ങനെ ചെയ്യുന്ന ഷോയാണ്, ഇപ്പം നമുക്കത് മാക്സ് സപ്പോർട്ട് ചെയ്തുകൊണ്ടപ്പോൾ എല്ലാവരും ഇപ്പോൾ എന്നോട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ ഒരു പത്ത് വർഷമായിട്ട് എന്നോട് വർക്ക് ചെയ്തിരിക്കുന്ന എല്ലാവരും നല്ല രീതിയിൽ പ്ലാറ്റ്ഫോമിൻ്റെ ആൾക്കാരായിക്കോട്ടെ, സൗണ്ടിൻ്റെ ആൾക്കാരായിക്കോട്ടെ, അല്ലെങ്കിൽ സ്പെഷ്യൽ എഫക്ട്സ് സ്പെഷ്യൽ എഫക്ട്സ് അങ്ങനെ എല്ലാത്തിലും നമുക്ക് എല്ലാത്തിലും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് നമുക്കത് ഈ ഒരു കോസ്റ്റ് ഒരു തേർട്ടി ഫൈവ് നിർത്താൻ പറ്റിയത്.
ഇവിടെ പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഷാനിന് മുപ്പത്തഞ്ച് ലക്ഷം രൂപ എടുക്കാൻ കയ്യിലില്ലയോ? അതുപോലെ തന്നെ അദ്ദേഹം ഒരു ഓഡിയോയിൽ പറയുന്നുണ്ട്, ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടായാലും തൻ്റെ കുറച്ച് കാശെങ്കിലും അവൾ തരാനിരുന്നതാണ് എന്ന് പറയുന്നുണ്ട്. അതായത് ഷാൻ്റെ ഭാര്യ തരണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നെന്നാണ് പറയുന്നത്. എന്നിട്ട് അതിനുശേഷം പറയുകയും ചെയ്യുന്നുണ്ട്, ഇനി നിനക്കൊരു പൈസയും തരില്ല, നിന്നുമായിട്ട് ഇനി ഒരു കോണ്ടാക്റ്റും ഇല്ല, നീ എൻ്റെ ഇനി ഒരു പരിപാടിക്കും കാണത്തില്ല എന്ന്. അല്ല, ഇവിടെയൊക്കെ ലോൺ എടുത്തിട്ട് വേണോ ഷാൻ റഹ്മാന് ഈ പൈസ കൊടുക്കാൻ? ഏകദേശം അറുപത്തഞ്ച് ലക്ഷം രൂപ തന്നെ ഇപ്പോൾ പിരിഞ്ഞ് കിട്ടിയെന്നാണ് പറയുന്നത്. ബുക്ക് my ഷോയിലൂടെ തന്നെ മുപ്പത്തൊമ്പത് ലക്ഷം രൂപ കിട്ടിയെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇരുപത്തഞ്ച് സ്പോൺസേഴ്സിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയെന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ള അവസരത്തിൽ എന്തുകൊണ്ടായിരിക്കും നിജുവിന് പൈസ കൊടുക്കാത്തതെന്ന് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഇത്രയും വലിയൊരു ഇഷ്യൂ ആയി വരുന്നു. അദ്ദേഹത്തിന് ഇതുവരെ ഇങ്ങനെയുള്ള കേസോ കാര്യങ്ങളൊന്നും ഉണ്ടായതായിട്ട് എനിക്കറിവില്ല. അതുപോലെ തന്നെ ഒരു നെഗറ്റീവ് ഇമേജും പബ്ലിക്കിൻ്റെ കയ്യിൽ നിന്നിപ്പോൾ ഷാൻ റഹ്മാന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ഇത് കൊടുക്കാതിരിക്കുമോ എന്നുള്ളതും ചോദ്യമാണ്. എന്തായാലും ഇതിനിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ടോ എന്നറിയില്ല. അത് ഷാൻ റഹ്മാൻ തന്നെയാണ് പറയേണ്ടതും. എന്തായാലും മറുവശം കൂടെ കേൾക്കേണ്ടതുണ്ട്. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.